Rama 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham. കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ, കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ. ഭജഭവ ഭയാപഹം ഭാനുകോടി പ്രഭം ശ്രേഷ്ഠ ഭാരതേ Shreshtabharatham.
നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് സ്വാഗതം. Team A Amrita Vidyalayam Pandalam, team B Amrita Vidyalayam Chavakkad. റെഡിയല്ലേ? ശരി, ആദ്യ ചോദ്യം ടീം എയോടാണ്. ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് പ്രത്യക്ഷനാക്കിയ വിഭീഷണൻ ആവശ്യപ്പെട്ട വരം എന്താണ്? എ അമരത്വം, ബി ധർമ്മബുദ്ധി പ്രവണത, സി ദേവത്വം, ഡി ജയശീലം. Your time starts now.
Option B ധർമ്മബുദ്ധി പ്രവണത.
ഓപ്ഷൻ ബി ധർമ്മബുദ്ധി പ്രവണത. ഓക്കെ, ലോക്ക് ചെയ്തു. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. വേദവതി എന്തിനാണ് തപസ് അനുഷ്ഠിച്ചിരുന്നത്? എ വിഷ്ണുവിനെ ഭർത്താവായി ലഭിക്കാൻ, ബി അമരലോകങ്ങൾ ലഭിക്കാൻ, സി മഹർഷി പദം കിട്ടാൻ, ഡി മരണത്തെ ജയിക്കാൻ. Your time starts now.
A വിഷ്ണുവിനെ ഭർത്താവായി ലഭിക്കാൻ.
എ വിഷ്ണുവിനെ ഭർത്താവായി ലഭിക്കാൻ ലോക്ക് ചെയ്തു. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്. ശ്രീരാമന്റെ അശ്വമേധ യാഗത്തിന് യാഗശാല ഒരുക്കപ്പെട്ടത് എവിടെയാണ്? എ ദണ്ഡകാരണ്യത്തിൽ, ബി നൈമിഷാരണ്യത്തിൽ, സി സരയൂ തീരത്ത്, ഡി ഗംഗാ തീരത്ത്. Your time starts now.
Option B നൈമിഷാരണ്യത്തിൽ.
Option B നൈമിഷാരണ്യത്തിൽ. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ചോദ്യം ഇതാണ്. ത്യാഗോ വധോവാ വിഹിത സാധൂനാം ഉഭയം സമം. ത്യാഗമോ വധമോ ആകട്ടെ, സജ്ജനങ്ങൾക്ക് രണ്ടും സമം തന്നെയാണ്. ഇത് ആര് ആരോട് പറയുന്നു? എ ദുർവാസാവ് രാമനോട്, ബി വസിഷ്ഠൻ രാമനോട്, സി രാമൻ ലക്ഷ്മണനോട്, ഡി ലക്ഷ്മണൻ രാമനോട്. Your time starts now. ആരോടാ മോളു?
മുത്തശ്ശിയോട് ചോദിക്കും.
മുത്തശ്ശിയോട് ചോദിക്കണം. ഓക്കെ, നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാം.
Hello.
ആ ഹലോ, പറയൂ.
വിജയലക്ഷ്മി മുത്തശ്ശി, ഇത് Shreshtabharatham റിയാലിറ്റി ഷോ എന്നാണ് വിളിക്കണത്.
ആ.
ദേവികയോട് ഞാനൊരു ചോദ്യം ചോദിച്ചു, ദേവികയ്ക്ക് അതിന്റെ ഉത്തരം അറിയില്ല കേട്ടോ.
ആ, എന്താ പറയൂ?
അപ്പൊ മുത്തശ്ശി ഒന്ന് പറഞ്ഞു കൊടുക്കോ?
ആ, നോക്കട്ടെ. ആ.
ആ, പറഞ്ഞു കൊടുക്കും.
മുത്തശ്ശി, ചോദ്യം ഇതാണ്. ത്യാഗോ വധോ വാ വിഹിതഃ സാധൂനാമുഭയം സമം. ത്യാഗമോ വധമോ ആകട്ടെ, സജ്ജനങ്ങൾക്ക് രണ്ടും സമം തന്നെയാണ്. ഇത് ആര് ആരോട് പറയുന്നു? ഓപ്ഷൻസ്: എ ദുർവാസാവ് രാമനോട്, ബി വസിഷ്ഠൻ രാമനോട്, സി രാമൻ ലക്ഷ്മണനോട്, ഡി ലക്ഷ്മണൻ രാമനോട്.
വസിഷ്ഠൻ രാമനോടായിരിക്കും.
ലോക്കിയാണ് മക്കളെ. ഓപ്ഷൻ ബി വസിഷ്ഠൻ രാമനോട് എന്നാണ്. നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം തെറ്റാണ്. മുത്തശ്ശി പറഞ്ഞ ഉത്തരം തെറ്റായി പോയിട്ടോ.
ആ ആ.
Thank you മുത്തശ്ശി. അതേ ചോദ്യം ടീം എയോടാണ്. ത്യാഗോ വധോ വാ വിഹിത സാധൂനാം ഉഭയം സമം. ത്യാഗമോ വധമോ ആകട്ടെ, സജ്ജനങ്ങൾക്ക് രണ്ടും സമം തന്നെയാണ്. ഇത് ആര് ആരോട് പറയുന്നു? എ ദുർവാസാവ് രാമനോട്, സി രാമൻ ലക്ഷ്മണനോട്, ഡി ലക്ഷ്മണൻ രാമനോട്. Your time starts now.
Option C lock ചെയ്യാം.
Option C lock ചെയ്യാം. ഓക്കെ, ഓപ്ഷൻ സി രാമൻ ലക്ഷ്മണനോട്. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് വീണ്ടും ഒരു മാർക്ക് കൂടി. ടീം എ നേടിയിരിക്കുന്നത് 10 മാർക്കാണ്. ടീം ബി നേടിയിരിക്കുന്നത് 4 മാർക്കാണ്. ഇനി ആലാപന അർത്ഥ വ്യാഖ്യാന മത്സരമാണ്. Team A Amrita Vidyalayam Pandalam, team B Amrita Vidyalayam Chavakkad. അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ബാലിയോടേൽക്കിൽ നീയും മരിച്ചിടും ഇക്കാലം അമൃതപാനം ചെയ്തിതാകിലും മൃത്യുവടുത്തിനി പാർക്കരുതെന്നു നിൻ ചിത്തത്തിലുണ്ടെങ്കിൽ വൈകാതെ ചെൽക നീ. ദക്ഷിണവാരിധി തീരദേശത്തിങ്കൽ മർക്കടവീരനിരിക്കുമിപ്പോളെടൂ. തത്രൈവ ചെന്നവൻ തന്നോടെതിരിട്ടു യുദ്ധവും ചെയ്തു മരിച്ചുകൊണ്ടാലും നീ.
എക്സ്പ്ലെയിൻ ചെയ്തോളൂ.
അധ്യാത്മരാമായണത്തിൽ ഉത്തരകാണ്ഡത്തിലെ രാവണമോചനം എന്ന ഭാഗത്തിലേതാണ് ഈ വരികൾ. കാർത്തവീര്യാർജുനനാൽ പരാജയപ്പെടുന്ന രാവണൻ അവിടെ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടുകയാണ്. അവിടെ നിന്ന് രാവണനെ മോചിപ്പിക്കുന്നത് പുലസ്ത്യനാണ്. അതിനുശേഷം തിരികെ പോകുമ്പോൾ കിഷ്കിന്ധാ നഗരം ദർശിക്കുകയാണ് രാവണൻ. അങ്ങനെ അദ്ദേഹം അവിടെ മഹാബലവാനായ ഒരു രാജാവുണ്ട്, ബാലി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് എന്ന് ശ്രവിക്കുന്നു. ബാലിയെപ്പറ്റി അദ്ദേഹം കൂടുതൽ അറിയുന്നു. ഇങ്ങനെ അറിയുമ്പോൾ അദ്ദേഹം ബാലിയുമായി യുദ്ധത്തിലേർപ്പെടാൻ ആഗ്രഹിക്കുകയാണ് രാവണൻ. അങ്ങനെ അദ്ദേഹം കിഷ്കിന്ധാ നഗരിയിൽ ചെന്നു. അവിടെ ചെന്ന് ബാലിയെ വെല്ലുവിളിച്ചു യുദ്ധത്തിന്. അപ്പോൾ ബാലിയുടെ കിങ്കരൻ രാവണന്റെ മുന്നിലേക്ക് വന്നു. എന്നിട്ട് പറയുകയാണ്, ബാലിയോട് യുദ്ധത്തിനേൽക്കുകയാണെങ്കിൽ തീർച്ചയായും നീ വധിക്കപ്പെടും. നീ അമൃതപാനം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നീ വധിക്കപ്പെടും, അത് തീർച്ചയാണ്. അതുകൊണ്ട് നിന്റെ മനസ്സിൽ നീ ഇപ്പോൾ തന്നെ മരണപ്പെടണം, നിന്റെ മരണം എത്രയും പെട്ടെന്നാകണം എന്നൊരാഗ്രഹം നിന്റെ ചിത്തത്തിലുണ്ടെങ്കിൽ പൊയ്ക്കോളൂ, ബാലിയുമായി യുദ്ധം ചെയ്തോളൂ. അദ്ദേഹവും ഇപ്പോൾ ദക്ഷിണവാരിധി തീരദേശത്താണുള്ളത്. നിനക്ക് മരണം എത്രയും പെട്ടെന്ന് എത്തണം എന്ന് ഉള്ളിൽ ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും വേഗം അദ്ദേഹത്തിനോട് പോയി യുദ്ധം ചെയ്ത് എത്രയും വേഗം നീ മരിച്ചു കൊണ്ടാലും എന്നാണ് ഇവിടെ ഈ ബാലിയുടെ കിങ്കരൻ രാവണനോട് പറയുന്നത്. അപ്പോൾ ഇത് ശ്രവിക്കുന്ന സമയത്തും രാവണന്റെ ഉള്ളിൽ ഒരു അഹങ്കാരമുണ്ട്. അദ്ദേഹം പോകുന്നുണ്ട്, ബാലിയോട് യുദ്ധം ചെയ്യാൻ പരാജയപ്പെടുന്നുമുണ്ട്. അപ്പോൾ ഇവിടെ ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് ലഭിക്കുന്ന ഒരു സന്ദേശം എന്ന് പറഞ്ഞാൽ അഹങ്കാരം. ഇവിടെ രാവണനെ ഗ്രഹിച്ചിരിക്കുന്നതും അഹങ്കാരമാണ്. കാർത്തവീര്യാർജുനനാൽ പരാജയപ്പെട്ടു എങ്കിലും അദ്ദേഹത്തിൻ്റെ അഹങ്കാരത്തിന് ശമനം ഉണ്ടാകുന്നില്ല. വീണ്ടും യുദ്ധത്തിലേർപ്പെടണം, താൻ ഏവരേക്കാളും മുകളിലാണ് എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കിയെടുക്കണം. ഏവരും എന്നെ മാത്രം ഭജിച്ചാൽ മതി, ഞാനാണ് ഏകാധിപതി, അതിന് ഞാൻ ഏവരെയും പരാജയപ്പെടുത്തണം എന്നുള്ളൊരു ചിന്തയാണ് ഇവിടെ രാവണൻ ഉണ്ടാകുന്നത്. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിലാണെങ്കിലും അത്യാഗ്രഹം, അസൂയ ഇവ പോലെയുള്ള ചില വിഷങ്ങൾ മനുഷ്യ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഇത് കാരണം പല ആളുകളും തമ്മിൽ കലഹിക്കുന്നുണ്ട്, പ്രശ്നമാകുന്നു. അത് മരണത്തിലേക്കും കൊലപാതകങ്ങളിലേക്കും വരെ പോയേക്കാവുന്ന അത്രയധികം ആപത്തായേക്കാവുന്ന ഒരു കാര്യമാണ് ഇവയെല്ലാം. അവ ഒരു മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാകരുത് എന്ന് നമുക്ക് പറഞ്ഞു തരുന്നൊരു ശ്ലോകമാണിത്. കാരണം എതിരെ നിൽക്കുന്ന ആളുടെ ബലം മനസ്സിലാക്കുക. ശത്രുവാണെങ്കിൽ പോലും എതിരെ നിൽക്കുന്ന ആളെ ബഹുമാനിക്കുവാൻ ശ്രമിക്കുക, അദ്ദേഹത്തിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കുക, അദ്ദേഹത്താൽ താനും പരാജയപ്പെട്ടേക്കാം, അതിനും ഒരു സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക, സ്വയം നിയന്ത്രിക്കുക, തൻ്റെ അഹങ്കാരം ഒരിക്കലും തന്നെ വിഴുങ്ങുവാൻ അനുവദിക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള വളരെ മഹത്തരമായ ഒരു സന്ദേശമാണ് നമ്മുടെ സമൂഹത്തിന് ഈ ശ്ലോകം ഇവിടെ നൽകുന്നത്.
Sreekumar sir.
ഏതായാലും നല്ലൊരു ആ രാമായണ ആ സന്ദർഭത്തിൽ നിന്ന് നമുക്കൊരു പാഠം, ആധുനിക കാലത്തെ ഒരു പാഠം അതിൽ നിന്ന് നമുക്ക് പറഞ്ഞു തന്നു. ചൊല്ലിയത് വളരെ ഗംഭീരമായിരുന്നു. വൃന്ദാവന സാരംഗ എന്ന് പറയും ആ രാഗത്തിൻ്റെ പേര്. All the best, very good.
Gopalakrishnan sir.
നന്നായിട്ടുണ്ട്, അസലായിട്ടുണ്ട്, very good.
Thank you.
Tara ma'am.
Awesome. Very good. Congratulations.
നമുക്ക് മാർക്സിലോട്ട് പോവാം. Sreekumar sir.
9 out of 10.
Thank you sir.
Gopalakrishnan sir.
9 out of 10.
Thank you sir.
Tara ma'am.
Sorry, 8 out of 10. <laughs>
Team A നേടിയിരിക്കുന്നത് 26 മാർക്കാണ്. അടുത്തത് ടീം ബിയുടെ കാവ്യമാണ്. തങ്ങളുടെ കാവ്യം സ്ക്രീനിൽ.
എന്തഭിമതമെന്നു ചൊൽകിന്നു കേട്ട നേരം സന്തോഷത്തോടും പറഞ്ഞിടിനാൻ മുനീന്ദ്രനും. ആരും കൂടാതെ തമ്മിൽ തന്നെ മന്ത്രിക്ക വീണ്ടും കാര്യമുണ്ടതിന്നു നീയൊന്നു ചെയ്യുകയും വേണം. ഓരോന്നു തമ്മിൽ പറഞ്ഞിരിക്കുന്നതിൻ മധ്യേയാരാനും വരികിൽ നീ അവരെ വധിക്കണം എന്നതെന്നോടു സത്യം ചെയ്കിൽ ഞാൻ അഖിലവും വന്ന കാര്യങ്ങൾ പറഞ്ഞിടുവൻ ധരാപതേ.
അശ്വമേധവും സീതാ പരിത്യാഗവും കഴിഞ്ഞ് ശ്രീരാമൻ തന്റെ അനുജന്മാരോടൊത്ത് അയോധ്യയിൽ സുഖമായി വസിക്കുന്ന സമയത്ത് സാക്ഷാൽ യമദേവൻ മുനിവേഷത്തിൽ ശ്രീരാമചന്ദ്രനെ കാണുന്നതിനായി എത്തുന്നു. ഗോപുരദ്വാരത്തിലെത്തിയ താപസൻ ലക്ഷ്മണനോട് ഇങ്ങനെ ഉണർത്തിച്ചു: ഞാൻ ഒരു മഹാമുനിശ്രേഷ്ഠന്റെ ദൂതനാണ്. രാജാവിനെ കാണുന്നതിനായാണ് എത്തിയിട്ടുള്ളത്. വേഗം തന്നെ അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ പറയണം. ഇതു കേട്ട് ലക്ഷ്മണൻ സംഭ്രമത്തോടെ ശ്രീരാമചന്ദ്രനോട് ഈ കാര്യങ്ങൾ അറിയിക്കുന്നു. ശ്രീരാമചന്ദ്രൻ മുനിയെ വന്ദിച്ചുകൊണ്ട് എന്താണ് ആഗ്രഹമെന്ന് ചോദിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്നോട് ഒരു രഹസ്യം പറയാനാണ് വന്നിട്ടുള്ളത്. അതിനായി നീ ഒരു കാര്യം ചെയ്യണം. നമ്മൾ തമ്മിൽ സംസാരിക്കുന്നതിനിടയ്ക്ക് ആരെങ്കിലും വരികയാണെങ്കിൽ നീ അവരെ വധിക്കണം. എങ്കിൽ മാത്രമേ ഞാൻ പറയാൻ വന്ന കാര്യങ്ങൾ നിന്നോട് മുഴുവനായി പറയുകയുള്ളൂ. ഇതു കേട്ട ശ്രീരാമചന്ദ്രൻ മുനിക്ക് വാക്കു നൽകുകയും തന്റെ അനുജനായ ലക്ഷ്മണനോട് ഈ ദൗത്യം ഏൽപ്പിക്കുകയും ചെയ്യുന്നു. വാക്കു കൊടുക്കുന്നതിന്റെയും അനുഗ്രഹം കൊടുക്കുന്നതിന്റെയും ഒരു നീണ്ട നിര തന്നെ രാമായണത്തിലുണ്ട്. ഇതെല്ലാം നിറവേറ്റാൻ വേണ്ടി ചെയ്യേണ്ട അധർമ്മങ്ങൾ അനവധിയാണ്. ഓരോ കാര്യങ്ങൾക്ക് പുറകിലും ഓരോ കാരണമുണ്ടെന്ന് പറയുന്നത് പോലെ രാമായണത്തിലെ ഓരോ സംഭവങ്ങൾക്ക് പുറകിലും പരസ്പര പൂരകങ്ങളായ ഓരോ കാരണങ്ങളുണ്ട്. നന്ദി.
എന്താ പറയാ, ചെറുതാണെങ്കിൽ ആ ക്യാപ്സ്യൂൾ രൂപത്തിലുണ്ടല്ലോ, അടിപൊളി. ശ്രീകുമാർ സർ.
എന്നതെന്നോടു സത്യം ചെയ്കിൽ ഞാനഖിൽ. ബ്യൂട്ടിഫുൾ ആയിരുന്നു ആ ലാസ്റ്റിൻ്റെ ആ ഒരു ഇതേപോലെയാണ് പാടിയത് അല്ലേ? കൊള്ളാം.
Thank you sir.
മറ്റേത് നല്ലൊരു ഷോർട്ടായിട്ടുള്ള വളരെ ക്രിസ്പായിട്ടുള്ളൊരു വിവരണവും കൂടി ചെയ്തു. വളരെ ഭംഗിയായിരുന്നു.
ഗോപാലകൃഷ്ണൻ സർ.
ഈ ഒരു വരി കേട്ടപ്പോൾ എനിക്കുണ്ടായത് സത്യത്തിൽ ആടിപ്പോകുന്നു. ഏതൊക്കെയോ പുണ്യജന്മം കൊണ്ടാണ് ഇവിടെ വന്ന് ഇരിക്കാനൊക്കെ സാധിക്കുന്നത്. താൻ പറഞ്ഞൊരു വരിയുണ്ടല്ലോ, എന്തിൻ്റെയും പുറകിലൊരു കാരണമുണ്ട്. താനത് ശ്രീരാമൻ ലക്ഷ്മണന് പറഞ്ഞു കൊടുത്തതിനേക്കാൾ കൂളായിട്ട് പറഞ്ഞു. വളരെ കൂൾ, നന്നായിട്ടുണ്ട്. ഇതൊക്കെയാണ് ലോകത്തിന് മനസ്സിലാക്കാനുള്ളത്.
Thank you sir.
ഇന്നത്തെ തലമുറ ഇതിൽ നിന്നൊന്നും അകലെയല്ല, വളരെ അടുത്താണെന്നുള്ള രീതിയിൽ. Very good, very good.
Thank you sir.
Tara ma'am.
നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാട് പ്രതിസന്ധികൾ, സന്തോഷങ്ങൾ, സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. ഇതിനൊക്കെ നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെ തകർന്നു പോകാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ ആലോചിക്കുന്നത് ഇതൊക്കെ ഈശ്വരൻ്റെ ഒരു നിയോഗമാണ്, നമ്മളതിൻ്റെ കൂടെ നിന്ന് കൊടുക്കുക എന്നാണ്. അത് യഥാർത്ഥത്തിൽ നമുക്ക് ലൈഫിൽ വരുമ്പോഴാണ് അത് എത്ര ഡിഫിക്കൽട്ടാണെന്ന് നമ്മൾ മനസ്സിലാവുന്നത്. അപ്പോൾ അതിലൂടെയൊക്കെ കുറച്ച് സഞ്ചരിച്ചത് കൊണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഈശ്വര ഇതൊക്കെ എങ്ങനെ സഹിച്ചു, ഇതൊക്കെ എങ്ങനെ മുന്നോട്ട് പോയി, ദൈവാനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമേ ആ ദൈവത്തിൻ്റെ ഇച്ഛയെ നമുക്ക് മറികടക്കാൻ സാധിക്കില്ല എന്ന്. കുറച്ചുകൂടെ നന്നായിട്ട് രാമായണമൊക്കെ പഠിച്ചിരുന്നെങ്കിൽ അത്രയും കൂടി വിഷമം വരില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ സാറ് പറഞ്ഞ പോലെ എല്ലാം ഒരു കാരണത്തോടെ ഇപ്പോൾ ഇവിടെ വന്നിരിക്കാൻ സാധിച്ചതും ആ ദൈവാനുഗ്രഹം. Thank you so much.
Thank you.
Sreekumar sir എത്ര മാർക്കാണ് കൊടുക്കുന്നത്?
9 out of 10.
Thank you sir.
Gopalakrishnan sir.
9 out of 10.
Thank you sir.
Tara ma'am.
സ്നേഹത്തോടെ 8 out of 10.
Thank you ma'am.
Team B നേടിയിരിക്കുന്നത് 26 മാർക്കാണ്. ടീം എയും ബിയും നേടിയിരിക്കുന്നത് 52 മാർക്കാണ്.
ഭർത്താവിനെ ഒഴിഞ്ഞന്യനെ ഞാൻ മമ ചിത്തേ നിരൂപിച്ചതെങ്കിലതിന്നു നീ സാക്ഷിയല്ലോ സകലത്തിനുമാകയാൽ സാക്ഷാൽ പരമാർത്ഥമിന്നറിയിക്ക നീ.
മൃത്യുഭവിച്ച കപികുലവീരരെ അത്തൽ കളഞ്ഞു ജീവിപ്പിക്കയും വേണം. പക്വഫലങ്ങൾ കപികൾ ഭക്ഷിക്കുമ്പോളൊക്കെ മധുരമാക്കി ചമച്ചേടുക. ചിന്മയനോടു പറഞ്ഞു ദശരഥൻ, എൻ മകനായി പിറന്ന ഭവാനെ ഞാൻ നിർമ്മലമൂർത്തെ ധരിച്ചതിന്നാകയാൽ ജന്മമരണാദി ദുഃഖങ്ങൾ തീർന്നിതു.
രഘുകുലവരചരിതം.
അമൃത വിദ്യാലയം ചാവക്കാട് അല്ലേ? ആ ആടെ ആഭരണങ്ങളൊക്കെ നന്നായിരുന്നു. പേര് പറയൂ.
Akhila, +1.
Anagha, 10th.
Nandana, 10th. Indulakshmi, 10th. Sneha, 10th. Shreya, 10th.
നമുക്ക് കൂടുതൽ താര മാമിനോട് ചോദിക്കാം. താര മാം.
നന്നായിരുന്നു കേട്ടോ. 10th 11th ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ഇപ്പോഴത്തെ സാധാരണഗതിയിൽ പേരൻസ് ഇങ്ങനെ ഭയങ്കര ഫസിയാണ്, പരീക്ഷയൊക്കെ കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാൻ പാടില്ല, പഠിത്തം പഠിത്തം പഠിത്തം. ആ കൂട്ടത്തിൽ ഇങ്ങനെ കുറേ കുട്ടികൾ നിങ്ങളുടെ അച്ഛനമ്മമാരൊക്കെ ടീച്ചർമാരൊക്കെ ഇങ്ങോട്ട് വിട്ട് ഇത്രയൊക്കെ പഠിച്ച് ഇത്രയും ചെയ്തു എന്ന് പറഞ്ഞതൊരു ആദ്യത്തെ അഭിനന്ദനം. രണ്ട്, ഡാൻസൊക്കെ നന്നായിരുന്നു കേട്ടോ. നിങ്ങളുടെ വേഷം ഒക്കെ നന്നായിരുന്നു, നിങ്ങൾ നന്നായിട്ട് കളിച്ചു, നല്ല കോർഡിനേഷനൊക്കെ ഉണ്ടായിരുന്നു. ഈ ക്യാരക്ടേഴ്സ് ആവാൻ നിങ്ങൾ ഡാൻസേഴ്സായിട്ട് തന്നെ കളിച്ചു. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഐരാവതത്തിൽ വന്ന ഇന്ദ്രനെ കണ്ടപ്പോഴാണ്. അത് ഭയങ്കര അത് ബ്യൂട്ടിഫുള്ളായിട്ടത് കാണിച്ചിരുന്നു. പിന്നെ എൻ്റെ ഒരു ചെറിയൊരു റിക്വസ്റ്റാണ്, ഈ പലപ്പോഴും സീതാദേവി തിരിച്ചു വരുമ്പം ശ്രീരാമൻ വേണ്ട എന്ന് പറഞ്ഞിങ്ങനെ അങ്ങനെ പറയുന്നത് പോലെ അല്ലാതെ ചെയ്തുകൂടെ? എൻ്റെ ഒരു ഭാഷയാണ് ഞാൻ പറഞ്ഞത്. നമ്മളൊരു ഡാൻസിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് ആൾക്കാരിൽ എത്തിച്ചേരുന്നൊരു സാധനമാണ്. അപ്പോൾ ഒരു സ്ത്രീ അങ്ങനെ തള്ളിപ്പറഞ്ഞതായിട്ടൊരു ക്യാരക്ടറായിട്ട് ചെയ്യാതെ നീ അഗ്നിപരീക്ഷണം ചെയ്തിട്ട് വരിക, അത് അതിൻ്റെ ധർമ്മമാണെന്നുള്ള രീതിയിൽ ആ പുരുഷോത്തമനായിട്ട് തന്നെ പറയുമ്പോൾ അതിനെന്തോ ഒരു സ്വീറ്റ്നെസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷേ അതർവൈസ് നന്നായിരുന്നു.
Gopalakrishnan sir.
നിങ്ങളുടെ ഡ്രസ്സ്, മൂവ്മെൻറ്റ്, കുറേയൊക്കെ പാട്ട്, മുഖഭാവം ഏതാണ്ടെല്ലാം ദൂരെ മാറി നിന്ന് സാക്ഷിഭാവത്തിൽ നോക്കിയ എനിക്ക് നല്ല രീതിയിൽ സിങ്ക്രണൈസ് ചെയ്യുന്നതായിട്ട് തോന്നി. നിങ്ങളുടെ ആ ഇച്ഛാശക്തിയാണ് ഇത്ര ഭംഗിയായിട്ട് ഇത് അവതരിപ്പിക്കാൻ ജഗദീശ്വര അനുഗ്രഹവും പിന്നെ അമ്മയുടെ സ്കൂള് അനുഗ്രഹവും ഒക്കെ ഉണ്ടായി. ശരി, very good, very good.
Sreekumar sir.
നല്ല സിങ്ക്രണൈസേഷനാണ്. അപ്പോൾ അത് അതിലേക്ക് എത്താനായിട്ട് നിങ്ങളുടെ കഴിവ് തന്നെയാണ്. നിങ്ങൾ പഠിപ്പിച്ച ആൾക്കാരുടെ ആ ടീച്ചറിൻ്റെയും. ആരാ പഠിപ്പിച്ചത്?
സ്മിത ടീച്ചർ.
ഉണ്ടോ? വിളിക്കൂ.
വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ ബാക്ക് സ്ക്രീനിൽ ഇങ്ങനെ ഇതിനെ സിങ്ക്രണൈസ് ചെയ്ത് കുറേ ഇത് കാണിച്ചില്ലേ, അതും കൂടി വളരെ നന്നായിരുന്നു. അതാരാണോ ഹാൻഡിൽ ചെയ്ത് അവർക്കൊരു പ്രത്യേക അഭിനന്ദനം കേട്ടോ, അതും നന്നായിരുന്നു. ടീച്ചർക്കൊരു പ്രത്യേക അഭിനന്ദനം. ഇതുപോലെ നല്ല കുട്ടികളെ കിട്ടിയാൽ ആരാണ് പഠിപ്പിക്കാത്തത്? പക്ഷേ ടീച്ചർ ഭാഗ്യവതിയാണ് കേട്ടോ, ഇത്ര നല്ല കുട്ടികളെ കിട്ടി ടീച്ചർ അസലായിട്ടത് പഠിപ്പിച്ചു, അവരത് അസലായിട്ട് ചെയ്യുകയും ചെയ്തു. കൺഗ്രാറ്റുലേഷൻസ്.
എന്നാ മാർക്കറിയാം അല്ലേ? എന്നിട്ട് മാർക്ക് പറയൂ താരാ മാം.
നന്നായി കളിച്ചതിൻ്റെ പേരിൽ 18 out of 20.
Gopalakrishnan sir.
17.
Sreekumar sir.
18 out of 20.
Amrita Vidyalayam Chavakkad നേടിയിരിക്കുന്നത് 53 മാർക്കാണ്. ഈ നൃത്തശില്പത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.